Welcome to Agro Jaiva Landscape. Agro Jaiva Landscapes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഔട്ട്സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലാരിറ്റി കൊടുക്കുക, അതുപോലെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ കൺവെൻഷൻ സെന്ററുകൾ, ഇതുപോലെയുള്ള പ്രോപ്പർട്ടികളൊക്കെ മനോഹരമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങൾക്കായി ചെയ്തു തരുന്ന കാര്യം. നമ്മൾ നിങ്ങൾക്കായി ചെയ്തു തരുന്നത് അതായത് സ്റ്റോണുകൾ വരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെടികൾ, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസുകൾ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസുകൾ, ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ പ്രതലത്തെ മനോഹരമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്ന കാര്യം. പിന്നെ അതിനകത്ത് വരുന്ന കല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഗ്രാനൈറ്റ് ഫിഫ്റ്റി എം എം ആണ്. അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്ന് വരുന്ന ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അടുക്ക് പാറയാണ്. അപ്പൊ അടുക്ക് പാറ അതായത് താണ്ടൂരിൽ നിന്നുമാണ് ആന്ധ്രയിൽ നിന്ന് വരുന്നത്. നമ്മൾ Tandoor സ്റ്റോൺ എന്നാണ് പറയാറുള്ളത്.
ഞങ്ങൾ ചെയ്ത വർക്കിൻ്റെ ചില വീഡിയോസുകളും ചില ഫോട്ടോസുകളൊക്കെ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായി കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങൾ വീഡിയോക്കകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ തീർച്ചയായും ബന്ധപ്പെടുക. കാര്യങ്ങൾ വിശദമാക്കി തരാം.
Natural
Pearl grass, Mexican grass എന്നിവ വളരെ ചുരുങ്ങിയ രൂപത്തിൽ വിരിച്ചു തരുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള ഗ്രാനൈറ്റ് റെഡ് സ്റ്റോണും വൈറ്റ് സ്റ്റോണും ഞങ്ങൾ വിരിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ കോബിൾ സ്റ്റോണുകൾ, വിവിധ ഇനം കോബിൾ സ്റ്റോണുകൾ ഉണ്ട്. Tandoor സ്റ്റോണിലും അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാനൈറ്റിലും രണ്ട് മൂന്ന് types of varieties cobble stone വരുന്നുണ്ട്. കോബിൾ സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നാലിഞ്ച് കനമുള്ള, നാലിഞ്ച് നീളം വീതിയുമുള്ള കട്ടയാണ്. അൻപത് എം എം, നാൽപ്പത് എം എം മുതൽ അൻപത് എം എം വരെയാണ് അതിൻ്റെ കനം. അതുപോലെ ബാംഗ്ലൂർ സ്റ്റോണും Tandoor സ്റ്റോണും അതിൽ വിവിധ വ്യത്യസ്തമായ സൈസുകളിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും ഞങ്ങളുമായി ബന്ധപ്പെടുക. എല്ലാ തരത്തിലുള്ള ചെടികളും പുല്ലുകളും ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ വീടും പരിസരവും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയും ഒക്കെ മനോഹരമാക്കാം.
അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസും അതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസും ഒക്കെ വിരിച്ച് പാവ്മെന്റ് സ്റ്റോൺ, അതായത് നമ്മൾ നടപ്പാതയൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്ലിപ്സിന്റെ കൂടെ തന്നെ ഞങ്ങൾ ചെയ്ത വർക്കിന്റെ വിവിധ തരം പല ഭാഗങ്ങളിലും ഞങ്ങൾ ചെയ്ത വർക്കിന്റെ ചെറിയ ഷോട്ടുകളും ഫോട്ടോസുകളൊക്കെ ഇതിനകത്തുണ്ടാവും. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഇതുപോലെ മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടാം. AGRO JAIVA Landscapes.